പക്ഷെ ആ മറുപടി പറയാനുള്ള ഒരു സാഹചര്യം കൊടുക്കാതെ സഭയിൽ നിന്ന് ഇറങ്ങി പോന്ന എവിടെയാണ് ഈ മറുപടി പറയുന്നത്?
ആര് അവരെല്ലാ എല്ലാത്തിനും അഞ്ചു മന്ത്രിമാരെ എഴുന്നേറ്റ് പറഞ്ഞല്ലോ, സഭ ഞങ്ങൾ പ്രതിഷേധമാണ്. പ്രതിഷേധം പല രീതിയിൽ പ്രകടിപ്പിക്കും. ഈ നിയമസഭാ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ അവര് പ്രതിപക്ഷത്തിരുന്നപ്പോഴും പല രീതിയിലുള്ള പ്രതിഷേധം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, മന്ത്രി അല്ല, ഇന്ന് പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞല്ലോ, എങ്ങനെയാണ് സഭയിൽ ഇന്നലെ ചാടി കയറി.
കനകോലു ആസൂ
ഞങ്ങൾ ചാടി കയറിയല്ലോ, കമ്പ്യൂട്ടർ എടുത്ത് വലിച്ച് അറിഞ്ഞില്ലല്ലോ. സ്പീക്കർ ഇരുന്ന കസേര എടുത്ത് താഴേക്കിട്ട ആളെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ് മന്ത്രിമാര്, എങ്ങനെ നിയമസഭയിൽ പെരുമാറണമെന്ന്. ഒക്കെ അവരെ കൂടെ ഇരിക്കുന്നുണ്ട്. എല്ലാ കുഴപ്പവും കാണിച്ച ആളുകൾ അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രതിഷേധിച്ചു, ശക്തിയായി പ്രതിഷേധിച്ചു, ഒരു സംശയ കാര്യത്തില്ല. ആ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. സമാധാനപരമായിട്ടാണ് പ്രതിഷേധിച്ചത്.
കനകോലു ആസൂത്രണം ചെയ്ത സമരം എന്നാണ് അവർ പറയുന്നത്.
അതൊക്കെ അവർക്ക് എന്തും പറയാലോ. എന്ന് നിയമ എന്നിട്ട് പ്രതിപക്ഷം ആദ്യമായിട്ടാണ് സമരം ചെയ്യുന്നത്.
അതും പോരാഞ്ഞിട്ട്
ഞാൻ ആ ടൈഡൽ സെവൻ എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കഴിഞ്ഞ പ്രാവശ്യം ബോംബെ നിന്ന് കൊണ്ടുവന്നിട്ടാണല്ലോ ഈ മുഖ്യമന്ത്രി പ്രചരണം നടത്തിയത്. ടൈഡൽ സെവൻ എന്ന് പറയുന്ന ബോംബെയിലെ ഏറ്റവും ഏറ്റവും വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് അവിടെ കൊണ്ടുവന്നിട്ടാണല്ലോ അവർ നടത്തിയത്. അവർക്കുണ്ടല്ലോ പി ആർ ഏജൻസികൾ. സുനിൽ കനഗോലു കോൺഗ്രസുകാരനാണ്, കോൺഗ്രസിന്റെ അംഗമാണ്. അദ്ദേഹം ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ എല്ലാ രാജ്യത്തെ എല്ലായിടത്തും സഹായിക്കാറുണ്ട്. ഇവിടെ കേരളത്തിലെ യു ഡി എഫ് കൂടിയിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരിപാടികളെല്ലാം ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പിന്നെ നിയമസഭയിൽ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് കനഗോലുവിന്റെ അഡ്വൈസ് വേണമല്ലോ. അപ്പൊ ആരെ ഇതെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടൊരു വ്യക്തിയെ അധിക്ഷേപിക്കുകയാണ്. ഏഹ് മനസ്സിലായില്ലേ? ഏഹ് എന്തൊക്കെയാണ് പറഞ്ഞത്? കന കോലു എന്നൊക്കെ എന്തൊക്കെ അധിക്ഷേപം പറഞ്ഞത്. എന്നിട്ട് പുള്ളി അധിക്ഷേപിച്ച കാര്യം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മന്ത്രി തന്നെ എന്തെല്ലാം ഇതാണ് പറഞ്ഞത്. ആ മന്ത്രി രാജീവ് എന്തെല്ലാം അധിക്ഷേപിച്ചാണ്, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള മുഴുവൻ കാര്യം ഒന്ന് പറഞ്ഞു. മനസ്സിൽ ഓരോ ചിലർക്ക് ഇഷ്ടമാവില്ലല്ലോ ചിലരെ. അപ്പൊ എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഉള്ളിലുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു മുഴുവൻ വിരോധവും അദ്ദേഹം വ്യക്തിപരമായ വിരോധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് മുഴുവൻ അറിയാതെ പുറത്തേക്ക് വന്നു. എന്നെ വെല്ലുവിളിച്ചു. ഞാൻ ഇന്നലെ നിങ്ങളോടെന്താ പറഞ്ഞത്? ചീഫ് ജസ്റ്റിസ് ബാലിയെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് S F I D Y F I പ്രവർത്തകർ ഹൈക്കോടതിയിലേക്ക് മാർച്ച് ചെയ്തു. ആ സമരം സംഘടിപ്പിച്ച ആളാണ് പുള്ളി പറഞ്ഞു, ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്ന. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞത് ഇന്നലെ പറഞ്ഞ നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങൾ നോക്കിക്കോ.
അല്ല, അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങ് അല്ല ഇന്നിപ്പ ഇന്നിപ്പോ അങ്ങ് പറഞ്ഞതിൽ പാർലമെന്ററി മന്ത്രി എന്നാണ് പറഞ്ഞത്.
ആ സമരം അല്ലല്ല അല്ല അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്ലിപ്പ് ഉണ്ടായി കാണും.
യഥാർത്ഥ നിയമമന്ത്രിയാണ്, അതാണ് അവർ.
അതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ. അത് എന്റെ സമനില തെറ്റി, എനിക്ക് പ്രാന്തായി എന്നാണ് പറഞ്ഞത്. അതായത് ഒരു വകുപ്പ് മാറി ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും സ്ലിപ്പ് ഉണ്ടാവില്ലേ? സ്ലിപ്പ് രണ്ട്, ഒരു പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞ അടുത്ത മന്ത്രിക്കുള്ള മറുപടി പറയണതിന്റെ ഇടയിൽ പാർലമെന്റ്, ഇതൊക്കെ മനുഷ്യനല്ലേ മനുഷ്യ. ഒരു സ്ലിപ്പ്, ഒരു വകുപ്പിന്റെ പേരിൽ ഒരു സ്ലിപ്പ് ഉണ്ടായപ്പോ എനിക്ക് ഭ്രാന്താണ്, എന്റെ സമനില തെറ്റി, എന്റെ ബോധം പോയി എന്നൊക്കെയാണ് പറഞ്ഞത്, സംസാരിച്ചത്. അപ്പൊ എത്രമാത്രം വിരോധവും ശത്രുതയും വ്യക്തിപരമായി എന്നോടുണ്ട് എന്നതാണ് അവിടെ കാണിച്ചത്. കാരണം ടാർഗറ്റ് ചെയ്യാൻ എനിക്ക് അത് എന്നെ ആ- അതെനിക്കറിയില്ല. ഞാൻ എന്നെ ആ- ആ- എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഞാനത് എൻജോയ് ചെയ്യാണ്. കാരണം എന്നെ ഇങ്ങനെ സഹായിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? എന്നെ സഹായിക്കാനെന്നാണ് എന്റെ വിചാരം.
താങ്കൾ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതൊക്കെ ആർ ആർക്കെതിരെയും സംസാരിക്കാമല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ഞാൻ യു ഡി എഫിന്റെ ചെയർമാനല്ലേ, ഞാൻ ഈ സ- ഈ- ഈ ഭാഗത്തെ ലീഡ് ചെയ്യുന്ന ആളല്ലേ, ലീഡ് ചെയ്യുന്ന ആളല്ലേ. എനിക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാലോ, ഈ പറയുന്ന സി പി എമ്മിലെ രണ്ടാം നിര മുഴുവൻ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്ന് പറയാലോ. ഞാൻ പറഞ്ഞില്ലല്ലോ. അവര് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ച എന്താ തെറ്റ്?
ഈ ഇന്നലെ
അല്ലല്ല, അതൊക്കെ വ്യക്തിപരമായ വിരോധമാണ്. ഈ മുഖ്യമന്ത്രിക്ക് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ വിരോധമാണ്, വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാണ്.
ഈ.
ഞാൻ ഈ- എന്നെ ഇത്ര ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.